മിസ്രയീമിൽ കിടന്ന ഇസ്രായേൽ മക്കളെ വിടുവിപ്പാൻ ദൈവം തെരഞ്ഞെടുത്ത പ്രവാചകനായിരുന്നു മോശ. താൻ ജനിക്കുമ്പോൾ ഒരു അടിമയുടെ മകനായിട്ടാണ് ജനിക്കുന്നത്. അമ്രാമും യാക്കോബൂതും അതായിരുന്നു തൻ്റെ മാതാപിതാക്കളുടെ പേര്. മൂന്ന് മാസം ആ കുഞ്ഞിനെ ഒളിപ്പിച്ചു വെച്ചു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഒരു ഞാങ്ങണയുടെ പെട്ടകമുണ്ടാക്കി ആ കുഞ്ഞിനെ നൈൽ നദിയിൽ ഒഴുക്കിവിട്ടു. ഒരിക്കലും ഇനിയും തിരിച്ചു കിട്ടത്തില്ലെന്നാണ് ആ കുഞ്ഞിനെ കുറിച്ച് മാതാപിതാക്കൾ വിചാരിച്ചതെങ്കിലും അവർ പ്രതീക്ഷിക്കാത്ത കൊട്ടാരത്തിനകത്തുനിന്ന് ആ കുഞ്ഞിനെ വിടുവിപ്പാൻ ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ടു. ഏത് കൊട്ടാരത്തിനകത്ത് മോശയെ കൊല്ലാൻ വിധിച്ചോ അതേ കൊട്ടാരത്തിനകത്ത് മോശയെ ദൈവം വളർത്തി. എവിടെ നിന്നെ തകർക്കുമെന്ന് പിശാച് പറഞ്ഞോ അവിടെ തന്നെ ദൈവം നിങ്ങളെ ഉയർത്തും. നിന്ദിക്കപ്പെട്ട നിന്നെ കർത്താവ് ആ ദേശത്തു തന്നെ ഉയർത്തും. ചിലരുടെ കണ്ണുനീരിനെ അവൻ ഒപ്പാൻ പോകുകയാണ്, ചിലരുടെ തലയെ അവൻ ഉയർത്താൻ പോകുകയാണ്. അതേ കൊട്ടാരത്തിൽ മോശ വളർന്നു. നാൽപ്പത് വയസ്സുവരെ അവൻ ആയോധന കല പഠിച്ചു, ജ്ഞാനം പ്രാപിച്ചു, ആ ദേശത്ത് ഉന്നതനായി തീർന്നു. ഫറവോന്റെ പുത്രി എന്ന് ഫറവോന്റെ പുത്രൻ എന്ന് വിളിക്കാൻ പേര് യോഗ്യതകൾ ഉണ്ടായിരുന്നെങ്കിലും അവൻ അത് വിട്ടിട്ട് അവിടെ നിന്ന് ഓടിപ്പോയി മിദ്യാനിൽ അമ്മായിയപ്പൻ്റെ ആടുകളെ മേയിച്ച്, വിവാഹമൊക്കെ കഴിച്ച് അമ്മായിയപ്പൻ്റെ ആടുകളെ മേയിച്ച് മരുഭൂമിയിൽ ഇരിക്കുമ്പോൾ അവൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ദൈവിക എൻകൗണ്ടർ അവനുണ്ടായി. അവിടെ വെച്ച് ദൈവം അവനോട് സംസാരിച്ചു, നീ മരുഭൂമിയിൽ നിൽക്കേണ്ടവനല്ല, നിന്നെ നൂറായിരം ജനത്തെ വിടുവിപ്പാൻ ഞാൻ കണ്ടിരിക്കുന്നെന്നുള്ള വാക്ക് കേട്ട് അവൻ തിരിച്ച് മിസ്രയീമിലേക്ക് വരികയാണ്. അവൻ അങ്ങോട്ട് പോയത് പൂർണ്ണ പരാജയമായിട്ടാണെങ്കിൽ തിരിച്ചു വരുന്നത് അഭിഷേകമുള്ളവനായിട്ടാണ്, അധികാരമുള്ളവനായിട്ടാണ്. ഇന്ന് പകൽ നഷ്ടങ്ങൾ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ പരിശുദ്ധമോ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ തിരിച്ചു പോകുന്നത് ആള് മാറിയവരെ പോലെ ഈ അന്തരീക്ഷത്തിൽ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ കരമടിച്ചാമേ പറ.